ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം ലിഫ്റ്റ് ലൈസൻസുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിലെ 2012 മുതലാണ് നമ്മുടെ ലിഫ്റ്റ് ലൈസൻസ് പ്രാബല്യത്തിൽ വന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. 2012 ഈ നിയമം വന്ന ശേഷം സ്ഥാപിക്കപ്പെട്ട പുതിയ എല്ലാ ലിഫ്റ്റുകൾക്കും 3 വർഷത്തേക്ക് വാലിഡിറ്റിയുള്ള ലൈസൻസാണ് കൊടുത്തിട്ടുള്ളത്. ആ 3 വർഷത്തിന് ശേഷം അത് ഓരോ വർഷം ഓരോ വർഷമായിട്ടാണ് റീന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 2012-ന് മുൻപുള്ള ലിഫ്റ്റുകൾക്കും ലൈസൻസ് കൊടുക്കുന്ന ഒരു നടപടിക്രമം ഉണ്ടായിരുന്നു. ഒട്ടുമുക്കാൽ ലിഫ്റ്റുകൾ ഇതിനകം ലൈസൻസ് വാങ്ങിക്കാണുമെന്ന് കരുതുന്നു. ലിഫ്റ്റുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കേരളത്തിലെ ലിഫ്റ്റ് സംബന്ധിച്ചുള്ള ഒരേ ഒരു നിയമം ഇത് മാത്രമേ ഉള്ളൂ. Kerala lifts and escalators rules 2012, ഈ ഒരു നിയമം മാത്രമേ ഉള്ളൂ. അതായത് സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായാലും സ്റ്റേറ്റ് ഗവൺമെൻറ് സ്ഥാപനമായാലും ഈ നിയമം ബാധകമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതനുസരിച്ച് കേരളത്തിനുള്ളിലുള്ള എല്ലാ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും ഈ ബന്ധപ്പെട്ട ലൈസൻസിങ് വിങ് തന്നെ ലൈസൻസ് നൽകണമെന്ന് വളരെ ക്ലിയറായിട്ട് 2 വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കുകയുണ്ടായി. അത് സംബന്ധിച്ചുള്ള ലിങ്ക് ഞാനിവിടെ തരാം. അപ്പോൾ ഇന്നത്തെ വിഷയം നിലവിലുള്ള ലിഫ്റ്റുകൾക്ക്, അതായത് നേരത്തെ പറഞ്ഞ 3 വർഷം ലൈസൻസ് കൊടുത്ത് പിന്നീട് 1 വർഷം വീതം റീന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ലിഫ്റ്റുകൾക്ക്, അല്ലെങ്കിൽ ഓൾറെഡി ലൈസൻസ് കൊടുത്തിട്ടുള്ള ലിഫ്റ്റുകൾക്ക്, അതുമല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് വരെ ലിഫ്റ്റ് ലൈസൻസ് എടുക്കാത്ത ലിഫ്റ്റുകൾക്ക് ഇനി മുതൽ ലൈസൻസ് കൊടുക്കുമ്പോൾ, അതായത് നിലവിലുള്ള ലിഫ്റ്റുകൾക്ക് ലൈസൻസ് കൊടുക്കുമ്പോൾ ഇന്ന് വരെ അത് 1 വർഷത്തേക്കായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ കേരള ഗവൺമെൻറ് 2021 ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയുണ്ടായി. ആ ആക്ഷൻ പ്ലാൻ അനുസരിച്ച് പല തീരുമാനങ്ങളും എടുത്തു, അതിൽ പലതും നടപ്പാക്കി. ഇതിൽ ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്ന point. Lift licence 1 year to 3 year, ആ വാലിഡിറ്റി പീരീഡ് 1 വർഷത്തിൽ നിന്ന് 3 വർഷത്തിലേക്കാക്കി മാറ്റണമെന്ന് ഇങ്ങനെ ഒരു ആക്ഷൻ പ്ലാൻ 2021 സർക്കാർ എടുത്തു.
ഇതിലെ ഈ പച്ച കളറിൽ കാണുന്ന എല്ലാം ഇതുപോലെ തീരുമാനമെടുത്ത് നടപ്പാക്കി കഴിഞ്ഞ കാര്യമാണ്. ഇതിലെ ഈ റെഡാണ് നമ്മളെ ഇന്നത്തെ പോയിൻ്റ്. അപ്പോൾ ഇതിൽ ഈ 2021-ഇറങ്ങിയ ഈ ആക്ഷൻ പ്ലാനും കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് 2023 ജാനുവരിയിൽ, അതായത് ഒരു വർഷമായി കേരളത്തിൽ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരുന്നു. അതായത് lift licence once in 3 years അതിൻ്റെ പരിശോധന നടത്തിയാൽ മതി, അതിൻ്റെ അർത്ഥം അതിൻ്റെ വാലിഡിറ്റി 3 വർഷത്തേക്കായി കൊടുക്കണമെന്ന് ഈ 2023 ജാനുവരിയിൽ തീരുമാനിച്ചു. എങ്കിലും ഇന്ന് വരെ അത് കേരള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അത് നടപ്പാക്കിയിരുന്നില്ല. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട പല വീഡിയോസിലും ഈ പോയിൻ്റ് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ഇത് നടപ്പാക്കുന്നില്ല? അതിന് കാരണമായി ഞാൻ മനസ്സിലാക്കിയത് വാലിഡിറ്റി 1 ഇയറിലേക്ക് ലൈസൻസ് കൊടുക്കുന്നതും 3 വർഷത്തിലേക്ക് ലൈസൻസ് കൊടുക്കുന്നതും തമ്മിലുള്ള ഫീസിൻ്റെ കാൽക്കുലേഷൻ ഏത് തരത്തിലെടുക്കണമെന്ന് സർക്കാർ ബന്ധപ്പെട്ട ഓർഡറിൽ വ്യക്തത കൊടുത്തില്ല. ഏകദേശം ഒരു വർഷമായി ഈ ഓർഡർ ഇറങ്ങിയിട്ടെങ്കിലും ഇപ്പോഴാണ് കേരള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് തീരുമാനമെടുത്തത്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഫീസിലുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. ഈ കൺഫ്യൂഷൻ സംബന്ധിച്ച് ഇപ്പോഴും സർക്കാർ അതിനൊരു വ്യക്തത കൊടുത്തതായിട്ടറിയില്ല. എങ്കിലും ഇവർ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് തന്നെ തീരുമാനിച്ച് അതിൻ്റെ ഫീസ് സ്ട്രക്ചർ എടുത്ത് നിലവിലുള്ള ഫീസ് സ്ട്രക്ചറിന് അനുസൃതമായിട്ട് തന്നെ അത് നടപ്പാക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. പല ജില്ലകളിലും ഇതിനകം ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. ചില ജില്ലകളിൽ ഇപ്പോഴും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ സംബന്ധിച്ച് കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതാണ് ആ ഫീസ് സംബന്ധിച്ചുള്ള ഏകദേശ ധാരണ. Fee per lift per escalator per year ആണ്. ഇപ്പോൾ ഇതിലെ അൺലൈസൻസ്ഡ് പീരീഡ്, അതായത് ഇപ്പോൾ 2012-ലാണ് ഈ നിയമം വന്നത്. 2012-ന് മുൻപുള്ള ആ വർഷങ്ങൾ ഇതിന് ആപ്ലിക്കബിൾ അല്ല. ഇപ്പം 2012-ന് മുൻപേ ഉള്ള ഒരു ലിഫ്റ്റ് ഇപ്പോഴും അൺലൈസൻസ്ഡായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ ഒരു വർഷം 2205 രൂപ വീതം ഒരു ലിഫ്റ്റ് അല്ലെങ്കിൽ ഒരു എസ്കലേറ്ററിന് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരും. ഈ ഫീസ് ഇത്രയും വലിയൊരു എമൗണ്ട് വരുന്നതുകൊണ്ട് ഇത് ലഘൂകരിച്ചുകൊണ്ട് പല അദാലത്തുകളും ഇതിനകം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നടത്തിയിരുന്നു. പലരും ഇനിയും അതിൽ അറ്റൻഡ് ചെയ്യുവാനായിട്ടുണ്ട്. അതായത് ലൈസൻസിന് അപ്ലൈ ചെയ്യാതെ ഇപ്പോഴും അൺലൈസൻസ്ഡായിട്ട് വർക്ക് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ലൈസൻസിന് അപ്ലൈ ചെയ്ത് ലൈസൻസ് കിട്ടിയ ഒരു ലിഫ്റ്റിന് അതിൻ്റെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞിട്ട് അത് റീന്യൂ ചെയ്യണം. അപ്പോൾ അതിന് സാധാരണ ആപ്ലിക്കേഷൻ വാങ്ങിക്കുന്നത് എക്സ്പയറി ഡേറ്റിന് 3 മാസം മുൻപ് അപേക്ഷ കൊടുക്കണമെന്ന തരത്തിലാണ് നമ്മുടെ നിയമത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ 3 മാസം മുൻപ് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ 1105 രൂപയാണ് ലിഫ്റ്റ് ലൈസൻസ് റിന്യൂവൽ ഫീ. പിന്നെ ആ 3 മാസം എന്നുള്ളത് താമസിക്കുന്നതനുസരിച്ച് ഓരോ മാസവും 115 രൂപ വീതം ഫൈൻ വരും ഇതിനകത്ത്. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് അത് വിശദീകരിക്കാം. ഇപ്പോൾ ഒരു എക്സ്പയറി ഡേറ്റ് 25/3/24 ആണെന്നിരിക്കട്ടെ. അപ്പോൾ ഈ ഡേറ്റ് വെച്ച് 3 മാസം മുൻപെന്ന് പറയുമ്പോൾ ഇതാണ് ഡേറ്റ്. 25/12/23 മുൻപ് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വർഷത്തെ ഫീസ്, അതായത് വരാൻ പോകുന്ന ഒരു വർഷത്തെ ഫീസ് 1105 രൂപ മതി. ഇനി അതല്ല, ഈ ആപ്ലിക്കേഷൻ ഈ പറയുന്ന പീരീഡ് അനുസരിച്ച് കാലതാമസം വരുന്നുവെങ്കിൽ, അതായത് 25/1/24 മുമ്പാണ് ഈ അപേക്ഷ, ഈ ഡേറ്റിനും ഈ ഡേറ്റിനും ഇടയ്ക്കാണ് അപേക്ഷ നൽകുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു 115 രൂപ വരും. അത് കഴിഞ്ഞ് ഓരോ മാസം വരുന്നതനുസരിച്ച് 115 രൂപ വീതം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരും. പിന്നെ ഈ എക്സ്പയറി ഡേറ്റ്, അതായത് ഇതാണല്ലോ എക്സ്പയറി ഡേറ്റ്, ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ പിന്നീട് ഇത് അൺലൈസൻസ്ഡ് ആവുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഇത് ലൈസൻസ് ഇല്ലാതാവുകയാണ്. അത് കഴിഞ്ഞ് എന്ന് അപേക്ഷ കൊടുത്താലും ഒരു വർഷത്തേക്ക് ഒരു ലിഫ്റ്റ് അല്ലെങ്കിൽ ഒരു എസ്കലേറ്ററിന് 2205 രൂപ കൊടുക്കണം. അപ്പോൾ ഇതാണ് ഫീസിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ഇനി നിങ്ങൾ ലിഫ്റ്റ് ലൈസൻസ് റീന്യൂവലിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ദയവായി നിങ്ങൾ മനസ്സിലാക്കുക, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ സാധാരണ ഒരു വർഷത്തേക്കാണെന്നുള്ള തരത്തിലായിരിക്കും അപേക്ഷ കൊടുക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങളുടെ റിക്വസ്റ്റിനകത്ത് പ്രത്യേകിച്ച് പറയുക, 3 വർഷത്തേക്കുള്ള ലൈസൻസാണ് ഞങ്ങൾക്ക് വേണ്ടിയെന്ന് പറയുക. അപ്പോൾ ഈ 3 വർഷം എന്നുള്ളതിൽ ആദ്യത്തെ ഒരു വർഷത്തെ ഫീസ് അടയ്ക്കുന്നത് ഈ നടപടിക്രമം അനുസരിച്ചാണ്. അതായത് 3 മാസം മുമ്പേ ആണെങ്കിൽ ഒരു തരത്തിൽ, ഓരോ മാസവും ഡിലേ വരുന്നതനുസരിച്ച് ഈ തരത്തിൽ കൂട്ടും. അത് കഴിഞ്ഞ് വരുന്ന അടുത്ത 2 വർഷത്തേക്കുള്ള ഫീസ് ഒരു വർഷം 1105 രൂപ വെച്ച് നിങ്ങൾ അടയ്ക്കണം. ഇത്തരത്തിൽ ഈ ഫീസ് മൊത്തം അടച്ച് അതിൻ്റെ കൂടെ ഫോം ജി, ഇതിനുള്ളൊരു അപേക്ഷയുണ്ട്. ആ ഫോം ജി, പിന്നെ ഇൻഷുറൻസ്, ഈ ലിഫ്റ്റിനുള്ള ഇൻഷുറൻസ്. സാധാരണ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും നമുക്ക് ഇൻഷുറൻസ് കിട്ടുന്നത് ആനുവലിയാണ്, വർഷത്തേക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് പക്ഷേ ഈ ലൈസൻസ് നമ്മൾ 3 വർഷത്തേക്ക്, ഈ ലിഫ്റ്റ് ലൈസൻസ് 3 വർഷത്തേക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലൊരു വ്യവസ്ഥ കാണും, ആ ലൈസൻസിലെ ഒരു വ്യവസ്ഥ കാണും. കാരണം അടുത്ത വർഷമാകുമ്പോൾ നിങ്ങളുടെ ഇൻഷുറൻസ് എക്സ്പയർ ആയിപ്പോവും. പക്ഷേ ആ ഇൻഷുറൻസ് റീന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ലിഫ്റ്റ് ലൈസൻസ് വാലിഡ് ആകത്തുള്ളൂ എന്ന് പറഞ്ഞാൽ, ചുരുക്കത്തിൽ ഇതിനർത്ഥം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കിത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്ലെയിം, ഇൻഷുറൻസ് ക്ലെയിമോ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ക്ലെയിം കിട്ടത്തുള്ളൂ. അത് ഒരു ഫസ്റ്റ് കണ്ടീഷനാണ്. അതുകൂടാതെ ഇൻഷുറൻസ് ക്ലെയിം വാലിഡ് ആണെങ്കിൽ ഈ ലൈസൻസും വാലിഡ് ആകത്തുള്ളൂ. അപ്പോൾ നിയമപരമായിട്ട് ഈ ലൈസൻസ് വാലിഡ് ആകണമെങ്കിൽ എന്താണ് കണ്ടീഷൻ? നിങ്ങളുടെ ഇൻഷുറൻസും വാലിഡ് ആയിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക, നിങ്ങൾക്ക് ലിഫ്റ്റ് ലൈസൻസ് തരുന്നത് 3 വർഷത്തേക്കാണ്. പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള ഇൻഷുറൻസ്, ലിഫ്റ്റിൻ്റെ ഇൻഷുറൻസ് ഒരു വർഷത്തേക്കേ ഉള്ളൂ. അതുകൊണ്ട് ആ വരുന്ന 2 വർഷത്തേക്കും കൃത്യമായിട്ടത് നിങ്ങൾ റീന്യൂ ചെയ്ത് കീപ്പ് ചെയ്യണം. അല്ലെങ്കിൽ എന്താണ് മീനിങ്? നിങ്ങളുടെ ഈ ലിഫ്റ്റ് ലൈസൻസ് ഇൻവാലിഡ് ആണ് എന്നുള്ളതാണ് മീനിങ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ ലിഫ്റ്റ് ഉള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ലിഫ്റ്റുകൾ ഇപ്പോൾ വീടുകളിലൊക്കെ ഹോം ലിഫ്റ്റുകളൊക്കെ ധാരാളമായിട്ടുണ്ട്. അതുകൂടാതെ അപ്പാർട്ട്മെൻറ്റിൽ ഉള്ളവരുണ്ട്. അതുകൊണ്ട് അപ്പാർട്ട്മെൻറ്റ് ഓണേഴ്സ് അസോസിയേഷൻകാർ ദയവായി ഈ പോയിന്റ് ശ്രദ്ധിക്കുക. ലിഫ്റ്റ് ലൈസൻസിൻ്റെ വാലിഡിറ്റി 3 വർഷമായി മാറ്റിയിട്ടുണ്ട്. ഇത് ഒരു വർഷത്തേക്കാണ് നൽകിക്കൊണ്ടിരുന്നത്. പുതിയ ലിഫ്റ്റുകൾക്ക് ഓൾറെഡി 3 വർഷത്തേക്കാണ് ആദ്യത്തെ ലൈസൻസ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ അവ പുതുക്കുമ്പോഴും, അതായത് നിലവിലുള്ള ലിഫ്റ്റുകൾ പുതുക്കുമ്പോഴും 3 വർഷം വാലിഡിറ്റി ഉള്ള ലിഫ്റ്റ് ലൈസൻസുകളാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ലിഫ്റ്റ് ലൈസൻസ് വിങ്ങിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ വിവരം കൂടുതൽ ആൾക്കാരിലേക്ക് ദയവായി ഷെയർ ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് കൂടാതെ ധാരാളം ടെക്നിക്കൽ ഇൻഫർമേഷൻസ് ലഭ്യമാണ്. വൈദ്യുതി സുരക്ഷയ്ക്കാണ് ഞാൻ കൂടുതൽ ഊന്നൽ നൽകുന്നത്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.